കൊല്ലം പിറവന്തൂർ അമ്പനാറിൽ കാട്ടാനകളുടെ ചേരിപ്പോരിൽ പരിക്കേറ്റ കാട്ടാനയുടെ പരിക്ക് ഭേദമാകുന്നു. കൊല്ലം ചീഫ് വെറ്റിനറി സർജൻ സിബിയുടെ നേതൃത്വത്തിലാണ് ചികിത്സ.
കഴിഞ്ഞ ദിവസം മറ്റൊരു കൊമ്പനുമായുള്ള പോരിലാണ് അമ്പനാർ അതിഥി കൊമ്പന് പരിക്കേറ്റത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട അമ്പനാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിക്കേറ്റ ആനയ്ക്ക് കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിന്റെ സഹായത്തോടെ പഴവർഗത്തിൽ മരുന്ന് നിറച്ച് ആന സഞ്ചരിക്കുന്ന താരയിൽ വെച്ചു. ആന ഇവ ഭക്ഷിക്കുകയും ചെയ്തു. 4 ദിവസത്തെ ചികിത്സ ഫലം കണ്ടെന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അജയ്കുമാർ പറഞ്ഞു. മുൻകാലിന്റെയും തോളിന്റെയും ഇടയിലാണ് ആനയ്ക്ക് പരിക്ക്.
പരിക്ക് ഇപ്പം നല്ലോണം സുഖമായിട്ട് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ 23-ാം തീയതിയാണ്, ഏപ്രിൽ 23-ാം തീയതിയാണ് ഇങ്ങനെ പരിക്കുള്ള ഈ ആനയെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ assistant forest veterinary surgeon Kollam doctor Sibi അദ്ദേഹം വന്ന് നോക്കിയിട്ട് നമുക്ക് പിന്നെ അതിനുള്ള മെഡിസിൻ ആൻറ്റിബയോട്ടിക് പുള്ളി തന്നായിരുന്നു.
പരിക്കേറ്റ ആന ഒറ്റതിരിഞ്ഞെത്തിയ കൊമ്പനാണെന്ന് വനം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മറ്റേതെങ്കിലും മേഖലയിലെ കൂട്ടത്തിൽ നിന്ന് പുറത്താകുകയോ കൂട്ടം തെറ്റി വന്നതോ ആകാനാണ് സാധ്യതയെന്നാണ് നിഗമനം.
ആന ഏതോ ഒരു കൂട്ടത്തിലേക്ക് ചെന്ന് കയറിയതിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു കൂട്ടം ആന ഇതിനെ ആക്രമിച്ചതിൻ്റെ ഫലമായിട്ടോ ആയിരിക്കാം. അങ്ങനെ ഈ മേഖലയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ആനയല്ല ഇത്. അതായത് വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്നതാണ്. അങ്ങനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. അതിനുശേഷം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം നമ്മൾ 4 ദിവസമായിട്ട് 67 ടാബ്ലറ്റ് കൊടുത്തായിരുന്നു.
ആനയുടെ പരിക്ക് പൂർണ്ണമായി സുഖമായാൽ ഉൾവനത്തിലേക്ക് കയറ്റിവിടാനാണ് തീരുമാനം. രാജ്കുമാർ, kairali news, കൊല്ലം.